പക്ഷേ ഇതിൽ PR പ്രോസസ്സിൽ ഇരിക്കുന്ന ആൾക്കാർ കുറേ പേരൊക്കെ PR reject ആവും. കാരണം ഇത്രയും പേർക്ക് PR കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതല്ല എന്നുള്ളത് കാനഡയിലുള്ള ആൾക്കാർ തന്നെ പറയുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇരട്ടി ആയിരിക്കാം ടോട്ടൽ ഈ വർഷം മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. കാരണം PR എണ്ണം കൂട്ടിയാണ് കാനഡ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒത്തിരിയും പേര് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കും കൂടെ PR കിട്ടാനുള്ള ചാൻസ് കൂടും. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം കാനഡയിൽ PR കിട്ടാനായിട്ട് 2025 കാനഡ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ഏകദേശം 3,95,000 പേർക്ക് മാത്രമാണ് PR കൊടുക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതേ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന കണക്കിനെ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു പുതിയ കണക്കാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാനഡയിൽ PR കിട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹോപ്പുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ കാനഡയിലുള്ള ആൾക്കാർ മാത്രമല്ല, നാട്ടിൽ നിന്നും ഒത്തിരി പേര് കാനഡയിലേക്ക് PR കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നിലവിലത്തെ ഈ പോക്ക് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ 3,95,000 പേർക്ക് മാത്രമല്ല കാനഡ ഗവൺമെൻറ് PR കൊടുക്കുന്നത്. അപ്പോൾ ഈ കണക്കുകൾ എങ്ങനെയാണ് നോക്കിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2020 തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ 6 മാസം കഴിഞ്ഞപ്പോൾ ഒരു കണക്കെടുത്തു. അപ്പോൾ 6 മാസത്തിൽ കാനഡ ഗവൺമെൻറ് ടോട്ടൽ കൊടുത്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇനി വരാൻ വേണ്ടി പോകുന്ന 6 മാസം ഉണ്ടല്ലോ, ആ 6 മാസം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ ഈ വർഷം എത്ര പേർക്ക് PR കൊടുക്കും എന്നുള്ള രീതിയിലുള്ള കണക്കെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് ഈ കണക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ പറഞ്ഞിരിക്കുന്നത് 3,95,000 പേർക്ക് മാത്രമേ PR കൊടുക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അത് 2024 പറഞ്ഞ കാര്യമാണ്. കാരണം 2024 കാനഡ ഗവൺമെൻറ് PR കൊടുത്ത ആൾക്കാരുടെ എണ്ണത്തെക്കാട്ടി കുറച്ചും കൂടെ കുറച്ചിട്ടാണ് 2025 PR കോട്ട പറഞ്ഞിരുന്നത്. പക്ഷേ ഈ കണക്കുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് പുതിയ കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇപ്പം നിലവിൽ 6 മാസത്തിന് ശേഷം നോക്കുവാണെങ്കിൽ കാനഡ ഗവൺമെൻറ് PR കൊടുത്തിരിക്കുന്നത് 2,07,650 പേർക്കാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടി ആയിരിക്കാം ടോട്ടൽ ഈ വർഷം മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് 4,15,000-ത്തോളം പേർക്കാണ് കാനഡ ഗവൺമെൻറ് 2025 മാത്രം PR കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഹാപ്പിയായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഏകദേശം 20,000-ത്തോളം അവർ പറഞ്ഞിരിക്കുന്ന കോട്ടയെക്കാട്ടിൽ 20,000-ത്തോളം കൂടുതലാണ് പോകാൻ വേണ്ടി പോകുന്നുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ. ചിലപ്പോൾ കാനഡ ഗവൺമെൻറ് അത് കുറയ്ക്കാനായിട്ട് ഇനി വരാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ 4 മാസം കൂടെ ഇനിയുള്ളൂ. വരാൻ വേണ്ടി പോകുന്ന 4 മാസങ്ങളിൽ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് PR draw conduct ചെയ്യുവാണെങ്കിൽ ഒരു കാരണവശാലും ഈ 20,000 എന്നുള്ളത് കൂടി പോകത്തില്ല. അവർ പറഞ്ഞിരിക്കുന്ന 3,95,000 പേർക്ക് മാത്രമേ PR കൊടുക്കത്തുള്ളൂ. പക്ഷേ ഇപ്പം എല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്, നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. കാരണം PR എണ്ണം കൂട്ടിയാണ് കാനഡ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒത്തിരിയും പേര് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കും കൂടെ PR കിട്ടാനുള്ള ചാൻസ് കൂടും. അതുപോലെ നമുക്കറിയാം കാനഡയിൽ ജോലിയുടെ സാധ്യതകൾ കുറവാണ്, അതുപോലെ വീടില്ല താമസിക്കാൻ, റെൻറ്റ് കൂടുതലാണ്. അപ്പം റെസഷനായിട്ട് ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒത്തിരിയും പേരെ ജോലിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒത്തിരിയും പേർ കൂടെ PR കൊടുത്തു കഴിഞ്ഞാൽ അവർ പറഞ്ഞിരിക്കുന്നത് 3,95,000 പേർക്കാണ്, അതിൽ നിന്ന് 20,000 കൂട്ടിയാണ് PR കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഗവൺമെൻറ്റാണ്. അപ്പോൾ നേരത്തെ PR എണ്ണം കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുതിയ ഗവൺമെൻറ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊളിറ്റിക്കൽ പരമായിട്ട് കുറേ ഇഷ്യൂസൊക്കെ സംഭവിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കാനഡ ഗവൺമെൻറ്റിനും അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു തരത്തിൽ നോക്കുവാണെങ്കിൽ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്രയും പേർക്ക് PR കിട്ടും. പക്ഷേ അവർ കാനഡ ഗവൺമെൻറ് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒക്കെ ഈ പറഞ്ഞ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാനായിട്ട് മറ്റുള്ള ആൾക്കാരൊക്കെ വരുന്നൊക്കെ പറയുമല്ലോ. കാരണം ഇത്രയും പേർക്ക് PR കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതല്ല എന്നുള്ളത് കാനഡയിലുള്ള ആൾക്കാർ തന്നെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ എണ്ണം കുറയ്ക്കാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അത് കാനഡ ഗവൺമെൻറ് ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരാൻ വേണ്ടി പോകുന്ന 4 മാസങ്ങൾ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളത് കാനഡ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അത് എക്സ്പ്രസ് എൻട്രി കാറ്റഗറി ബേസുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ PR എന്ന് പറഞ്ഞാൽ എക്സ്പ്രസ് എൻട്രി മാത്രമല്ല, വേറെ പല രീതിയിലുണ്ട്. റെഫ്യൂജി ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അവർക്ക് PR കിട്ടുന്ന വഴിയുണ്ട്, ഫാമിലി സ്പോൺസർഷിപ്പ് ഉണ്ട്.
അങ്ങനെ പല പല തരത്തിലുള്ള ടോട്ടൽ നമ്പറാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നിലവിൽ 2025 ജനുവരി തൊട്ട് ജൂലൈ വരെയുള്ള 6 മാസം കണക്ക് നോക്കുകയാണെങ്കിൽ 2,46,000 പേർക്കാണ് PR approval ആയിരിക്കുന്നത്. പക്ഷേ PR approval മാത്രമല്ലല്ലോ, കുറേ പേർക്ക് PR കിട്ടാൻ ഡിലേ ആവുന്നുണ്ട്, അവരൊക്കെ പ്രോസസ്സിംഗിലിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൂടെ കൂട്ടിയിട്ട് വേണം 2020 ടോട്ടൽ കണക്ക് പറയാനായിട്ടുള്ളത്. അവരെയൊക്കെ ചിലപ്പോൾ 2026 കോട്ടയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതൊരു ബാലൻസ്ഡായിട്ട് പോകും. എങ്കിൽ പോലും 4 ലക്ഷത്തിന് മേളിൽ 4,22,000 വരെയൊക്കെ ടോട്ടൽ PR കിട്ടും എന്നുള്ള രീതിയിലാണ് പുതിയ കണക്കുകളൊക്കെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കാനഡയിലേക്ക് PR കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.